നമസ്കാരം. നിയമലംഘനങ്ങൾ തുടർക്കഥയാക്കി തിരുവനന്തപുരത്തെ ഗ്രാമീണ മേഖലയായ കല്ലറയിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിനെതിരെ പരാതിയുമായി നാട്ടുകാർ. പെർമിറ്റ് പ്രകാരമുള്ള റൂട്ടിൽ പോലും സർവീസ് നടത്താതെ ഓടുന്ന ചന്ദന എന്ന സ്വകാര്യ ബസ്സിനെതിരെ പരാതികൾ ദിനം പ്രതി ഉയർന്നു വരികയാണ്. ചെറുവാളം Kallara പാലോട് റൂട്ടിൽ പെർമിറ്റുള്ള bus ചെറുവാളത്തേക്കുള്ള ട്രിപ്പുകൾ മുടക്കുന്നതായാണ് നാട്ടുകാർ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്. മാത്രമല്ല, K S R T C ബസ്സുകൾ സമയത്തും ചന്ദന സർവീസ് നടത്തുന്നതായും Kallara bus സ്റ്റാൻഡിൽ ഉള്ള K S R T C station മാസ്റ്റർമാരുടെ മൗനാനുവാദമുണ്ടെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ നൽകിയിട്ടും നടപടിയൊന്നും ഉണ്ടായിട്ടില്ല എന്നാണ് വിവരം. Kallara ഗ്രാമപഞ്ചായത്തിലെ പകുതിയിലധികം വരുന്ന വാർഡുകളിലൂടെയും പാങ്ങോട്, നന്ദിയോട് പഞ്ചായത്തുകളിലെ ജനങ്ങൾക്ക് ആശ്രയമായ പ്രധാന പാതയാണ് Kallara ചെറുവാളം റൂട്ട്. എന്നാൽ കോവിഡ് കാലത്തിന് ശേഷം K S R T C ബസ്സുകളുടെ പിന്മാറ്റത്താൽ വളരെയധികം യാത്രാക്ലേശം അനുഭവിക്കുകയാണ് പ്രദേശവാസികൾ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികളും തൊഴിലാളികളും ജനങ്ങൾക്കും മറ്റ് സർക്കാർ ഉദ്യോഗസ്ഥരും അടുത്ത പട്ടണമായ കല്ലറയിലേക്ക് പോകാൻ ഈ റൂട്ട് മാത്രമാണുള്ളത്. ഈ റൂട്ടിൽ സർക്കാർ നിയമപരമായി പെർമിറ്റ് കൊടുത്തിട്ടുള്ള സ്വകാര്യ ബസ്സായ ചന്ദന ചെറുവാളത്തേക്ക് സർവീസുകൾ നടത്താറില്ല. ചെറുവാളം Kallara പാലോട് റൂട്ടിൽ ഓടേണ്ടതുമായ ബസ്സാണ് കെ എൽ പതിനേഴ് ഇ ഇരുപത്തൊന്ന് മുപ്പത്തിയൊൻപത് നമ്പറിലുള്ള ചന്ദന ചെറുവാളം റൂട്ടിൽ ഓടാതെ കല്ലറയിൽ വന്ന് സർവീസ് അവസാനിപ്പിക്കുന്നത്. ഇങ്ങനെ ഓടാതെ പാലോട് Kallara റൂട്ടിലോടുന്ന K S R T C ബസ്സുകളുടെ സമയം കൂടി അപഹരിച്ചുകൊണ്ടാണ് ഈ bus സർവീസ് നടത്തുന്നതെന്ന ഗുരുതരമായ ആരോപണങ്ങളാണ് പരാതിയിൽ ഉയരുന്നത്. ഈ പരാതികൾ ഉയർന്നു വരുന്നതിനിടെയാണ് ഇന്നലെ വൈകുന്നേരം അൻപത്തിരണ്ടുകാരി ഈ ബസ്സിൽ നിന്നും റോഡിലേക്ക് തെറിച്ചു വീണ് പരിക്കേറ്റത്. ബസിന്റെ പിൻവശത്ത് ഡോറിൽ നിൽക്കുകയായിരുന്നു ശൈലജ. വളവ് കഴിഞ്ഞപ്പോൾ ഇവർ റോഡിലേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. മത്സര ഓട്ടത്തിനിടെയാണ് അപകടമുണ്ടായത്. ഈ സമയത്ത് ബസിന്റെ വാതിലുകൾ തുറന്നു കിടക്കുകയായിരുന്നു. വാഹനത്തിന്റെ അമിത വേഗതയാണ് അപകടത്തിന്റെ കാരണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.